എസ് എഫ് ഐകാരുടെ കൊടും ക്രൂരത വീണ്ടും ഒരു മരണത്തിനു കൂടി ഇടയാക്കിയിരിക്കുകയാണ് കേരള സർവകലാശാല യുവജനോത്സവത്തിൽ വിധികർത്താവായി വിളിച്ചു വരുത്തിയ ആളെ ഇവര് പറഞ്ഞത് കേട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് ശരീരത്തിൽ മുറിവുകളുണ്ട് വിധികർത്താവിനെ വിളിച്ചു വരുത്തിയിട്ടാണ് ഒരു നൃത്താധ്യാപകനെ ക്രൂരമായി മർദ്ദിച്ചത് അമ്പത്തൊന്ന് വയസ്സുള്ള ആളെയാണ് ഇവർ ക്രൂരമായി മർദ്ദിച്ചത് ഇവരിലേക്ക് അച്ഛനാവാൻ പ്രായമുള്ള ആളെയാണ് ഒരു മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത് അപ്പൊ സിദ്ധാർത്ഥിന്റെ മരണം ഇവരുടെ കണ്ണു തുറപ്പിച്ചിട്ടില്ല ഇവര് വീണ്ടും കേരള സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ് എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സർവകലാശാല യുവജനോത്സവത്തിൽ നടന്നത് സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം കൊയിലാണ്ടിയിലെ അമലിനെ കൊണ്ടുപോയി ഒരു ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു വീണ്ടും ഇവര് വ്യാപകമായ ആക്രമണങ്ങൾ സർവകലാശാല യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് കെ എസ് യു ജയിച്ച കോളേജിലെ മുഴുവൻ കുട്ടികളെയും ഇവർ മർദ്ദിച്ചു അവിടെ ജയിച്ച യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു ഭാരവാഹികളെ അതിന് പുറമേയാണ് ഒരു അൻപത്തൊന്ന് വയസ്സുകാരനെ മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു അതിൽ മനന്നുണ്ട് ഞാൻ നിരപരാധിയാണെന്ന് എഴുതി വെച്ചാണ് അത് ആത്മഹത്യ ചെയ്തത് ഇവർക്കെതിരായിട്ട് കൊലക്കുറ്റത്തിനാണ് യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർക്ക് ഒരുക്കി കൊടുത്തിരിക്കുന്ന തണലാണ് ഈ ക്രിമിനലുകൾ ഇങ്ങനെ കേരളത്തിൽ അരിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത് ഇനി കേരളത്തിലെ രക്ഷകർത്താക്കൾ ഇറങ്ങി ഇവരിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ് അപകടകരമായ നിലയിലേക്ക് കേരളത്തിൽ ഇവരെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും രക്ഷിതാക്കളുടെ രക്ഷകർത്താക്കളുടെ ഭീതി ഭയങ്കരമായി വർദ്ധിച്ചിരിക്കുകയാണ് കുഞ്ഞുങ്ങളെ കോളേജിൽ അയക്കാൻ പേടിയാണ് എന്നാണ് മാതാപിതാക്കൾ ഫോൺ ചെയ്ത് പറയുന്നത് എന്ത് ധൈര്യത്തിലാണ് കുട്ടികളെ കോളേജിൽ അയക്കുന്നത് എന്ന് മാതാപിതാക്കൾ ചോദിക്കുന്ന ഒരു കാലത്തിലേക്ക് കേരളത്തെ ഇവർ കൊണ്ടുപോയിരിക്കുന്നു ഈ ക്രിമിനലുകളെ ഇവർ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിന് അവരെ നിയന്ത്രിക്കാൻ ഞങ്ങൾ തന്നെ രംഗത്തിറങ്ങേണ്ട സ്ഥിതി ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള വിനയോഗൂർവമായ അപേക്ഷ അതുപോലെ ഈ എഫ് സി ഐ ഗോഡൌണിൽ കിടക്കുന്ന അരി കൊണ്ടുവന്ന് വില കൂട്ടി ബി ജെ പി കാരെ കൊണ്ട് വിറ്റയിപ്പിച്ച നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അല്പത്തരം എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ആക്ഷേപിച്ചത് എല്ലാവരും ആക്ഷേപിച്ചു അല്പത്തരം എന്ന് പറഞ്ഞു കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു അല്പത്തരം അപ്പൊ അതിനേക്കാൾ വലിയ അല്പത്തരവാണ് കേരള അരിയുടെ പേരിൽ ഇപ്പൊ സംസാരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ കെ റൈസ് എന്താ എന്താ കെ റൈസ് പത്ത് കിലോ അരി നേരത്തെ തന്നെ കൊടുക്കുന്നതാണ് അത് അന്ന് ഇഷ്ടംപോലെ അരി ജയ മട്ട കുറുവ അരികൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു ഇപ്പൊ അത് മാറ്റി ആ പത്ത് കിലോ അരിക്ക് അകത്ത് തന്നെ അഞ്ചു കിലോ ആയി മട്ട കുറുവ ജയ അരി വാങ്ങിക്കാനുള്ള പരിമിതപ്പെടുത്തി ബാക്കി അഞ്ചു കിലോ പച്ചരി ഉണ്ടാക്കാൻ ശ്രമിക്കാം എന്നാണ് മന്ത്രി പറയുന്നത് അപ്പൊ പുതിയ അരിയല്ല കൂടുതൽ അരിയല്ല ഈ പത്ത് കിലോ തന്നെ കൊടുക്കുന്നില്ല കഴിഞ്ഞ കുറേ നാളുകളായി കൊടുക്കുന്നില്ല ഇപ്പൊ തന്നെ ഈ കെ റൈസിന്റെ പ്രഖ്യാപനം കഴിഞ്ഞതിനു ശേഷം ഒരു സ്ഥലത്ത് അറിയില്ല ഉദ്ഘാടനം മാത്രമാണ് അപ്പം നരേന്ദ്രമോദിയേക്കാളും വലിയ അല്പത്തിനാണ് ഇപ്പോൾ പിണറായി വിജയൻ അടിച്ചിരിക്കുന്നത് അവർ ചെയ്യുന്ന അല്പത്തിനാണ് അതിനേക്കാൾ വലിയ അല്പത്തിരവും ഇപ്പൊ ആരെയുള്ളത് എന്താ കെ റൈസ് എന്ന് എഴുതിയ സഞ്ചി മാത്രമാണ് സഞ്ജി ഒരു പുതിയതായിട്ടുള്ള എന്തെങ്കിലും ആനുകൂല്യം ഇല്ല നിലവിലുണ്ടായിരുന്ന ഒരു ആനുകൂല്യത്തെ പരിമിതപ്പെടുത്തിയാണ് ഈ കെ റൈസിലൂടെ ചെയ്തിരിക്കുന്നത് ഇവരാരെയാണ് കബളിപ്പിക്കുന്നത് എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത് ഇപ്പൊ തന്നെ പ്രതിസന്ധിയിലാണ് ആളുകൾ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പ്രയാസപ്പെടുന്ന മനുഷ്യരെ ഇവിടെ കളിപ്പിക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോടും ഭക്ഷ്യമന്ത്രിയോടും എനിക്ക് വിലയപൂർവം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അതുപോലെ നമ്മുടെ എൽ ഡി എഫ് കൺവീനറാണോ എൻ ഡി എ കൺവീനറാണെന്നാണ് ഞാൻ പറയേണ്ടത് ഇ പി ജയരാജനെ പറ്റി കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീമിന്റെ ക്യാപ്റ്റനാണിപ്പോ ഇ പി ജയരാജൻ അതിന്റെ നോൺ പ്ലേയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ ഇവർ എവിടേക്കാണ് പോകുന്നത് കേരളത്തിലെ സി പി എം എൽ ഡി എഫ് കൺവീനർ എന്നാ പറയാണ് ബി ജെ പിയുടെ മികച്ച സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്തെ ആറ്റിങ്ങല് കോഴിക്കോട് അല്ലെ കുറെ സ്ഥലത്തെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണ് തൃശൂരിലെ എന്ന് ആരാ പറയുന്നത് എൽ ഡി എഫ് കൺവീനർ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുടെ അദ്ദേഹത്തിൽ ഒരു പ്രത്യേകമായ മമതയുണ്ട് അപ്പൊ കേരളത്തിലെ സി പി എം ഇപ്പോ ഞങ്ങൾ നേരത്തെ ആരോപിക്കുന്നത് പോലെ ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള അന്തർധാരം മാത്രമല്ല അവര് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ അപ്പൊ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതാക്കന്മാരും തുടങ്ങിയിരിക്കാൻ നേരത്തെ തന്നെ ഇവര് തമ്മിലൊരു അന്തർധാരയും ധാരണയും ഉണ്ട് ഇപ്പോ ആർ എസ് എസിന്റെ പത്രമായിരുന്നു ഓർഗനൈസർ അതിന്റെ ചുമതലയുള്ള ആളായിരുന്നു ബാലശങ്കർ അല്ലേ ബാലശങ്കർ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞു ഞങ്ങൾ കേരളത്തിലെ സി പി എമ്മുമായി ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു ആർക്കും നിഷേധിക്കാൻ പറ്റില്ല അത് രാഷ്ട്രീയ ആരോപണമല്ല ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു പ്രൈം മിനിസ്റ്ററുടെ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ബാലശങ്കർ ബാലശങ്കർ ഓർഗനൈസറിന്റെ ചുമതലയുള്ള ആൾ കൂടിയാണ് അറിയപ്പെടുന്ന രാജ്യത്ത് അറിയപ്പെടുന്ന ആർ എസ് എസ് നേതാവാണ് അയാൾ തന്നെ പറയുകയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവരുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് ആ കാലത്ത് നിയമസഭാ കാലത്ത് അപ്പൊ ആ ബന്ധം ഇപ്പോഴും തുടരുക ഇവർ തമ്മിൽ അവിഹിതമായ ബന്ധങ്ങൾ തുടരുക അതിപ്പോ ബിസിനസ് പാർട്ട്ണർഷിപ്പ് വരെ എത്തി സ്വന്തം പാർട്ട്ണറെ കുറിച്ച് ജയരാജൻ ആൾ ഡീസന്റാണ് ഞങ്ങളുടെ സ്വന്തം പാർട്ട്ണറെ തള്ളി പറയാൻ പറ്റുമോ സ്വന്തം പാർട്ട്ണർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് അനുവദായിട്ട് പറയണ്ടേ അതാണ് ജയരാജൻ പറഞ്ഞത് ജയരാജൻ പുറപ്പെടുത്തുകയും പറയുകയാണ് അപ്പൊ ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്ത സ്പേസ് സി പി എം നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് അവരുടെ തന്നെ ധാരണയാണ് നിങ്ങൾ എന്ത് ധാരണയാണെങ്കിലും ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൌണ്ട് തുറക്കാൻ കേരളത്തിൽ യു ഡി എഫ് സമ്മതിക്കില്ല അതാണ് ഞങ്ങളുടെ കടുത്ത നിലപാടാണ് കർശനമായ നിലപാടാണ് ഒരു സീറ്റിൽ പോലും ബിജെപിയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല അതാണ് ഞങ്ങൾക്ക് പറയാം നിങ്ങൾ ആ നിങ്ങൾ ആരും ആരെങ്കിലും പ്രാധാന്യമുള്ള ആരെങ്കിലും പോയി എത്ര പേര് ബിജെപിയിൽ നിന്ന് കോൺഗ്രസ് ചേരുന്നു കഴിഞ്ഞ ദിവസം ഹരിയാനയിലും രാജസ്ഥാനിലും ചേരുകയായിരുന്നു തെലങ്കാനയിലെ മുഴുവൻ സിറ്റിംഗ് ബി ജെ പി എം പിമാരും കോൺഗ്രസ് ചെയ്യാനാണെങ്കിൽ മുഴുവൻ വരും ഇതൊക്കെ ഇതിൽ കേരളത്തിൽ വലിയ പ്രാധാന്യമുള്ള ആരെങ്കിലും പോയോ എന്തെങ്കിലും പ്രാധാന്യമുള്ള പിന്നെ ബി ജെ പി കയറി ഒരു പ്രാവശ്യം വന്ന് ഇളക്കി അതിന് കിട്ടിയല്ലോ ബി ജെ പി നേതൃത്വത്തിന് കറക്റ്റായിട്ട് കേരളത്തിൽ തന്നല്ലേ ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂറിന വെറുതെ ചൊറിയാൻ വരണ്ട ഞാനാ പറയുന്നു വെറുതെ വെച്ചൊറിയാൻ വരണ്ട കോൺഗ്രസിനെ ചൊറിയാൻ വരണ്ട കേരളത്തിലെ ബി ജെ പി നേതൃത്വം അതിന് നിങ്ങൾ ഉദ്ദേശിക്കാത്ത തിരിച്ചടി കിട്ടും അത്ര ഇപ്പോ മനസ്സിലാക്കിയാ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞ ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ് എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ വന്ന് കൈലിക്കാരൻ വീണ്ടും പത്മജ എന്ന് പറയേണ്ട വിഷയം എടുത്തിട്ടിട്ട് വീണ്ടും അത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു കാരണം അത് സി പി എമ്മിന്റെ അജണ്ടയാണ് സി പി എം ആണ് ഇടനിലക്കാരായി അപ്പുറത്ത് കൊണ്ടേ കൊടുക്കാൻ നിന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസം കുറെ പേര് പറഞ്ഞല്ലോ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞല്ലോ ഈ ദല്ലാൽ നന്ദകുമാറിന്റെ ഫോണിലൊക്കെയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ ഓപ്പറേഷൻ നടക്കുന്നത് നന്ദകുമാരൊക്കെയാണ് സി പി എമ്മിന് ഇടനിലക്കാരായി നിൽക്കുന്നത് ഡെല്ലാൽ നന്ദകുമാറിന്റെ ഫോണിലാണ് കോൺഗ്രസ് നേതാക്കന്മാരെ സി പി എമ്മിൽ കൊണ്ടുവരാനും ബി ജെ പി കൊണ്ടുപോകാനും കേരളത്തിലെ സി പി എം നേതാക്കന്മാർ ശ്രമിക്കേണ്ടത് നാണമില്ലേ നിങ്ങൾക്ക് നാണമുണ്ട് നിങ്ങൾക്ക് ഡെല്ലാൽ നന്ദകുമാർ ഇടനിലക്കാർ കേരളത്തിലെ സി പി എമ്മാരുടെ ഇവിടെ ഒരു വ്യവസായ പ്രമുഖം വന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞല്ലേ എന്നെ എന്നാലും അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കും മുഖ്യമന്ത്രിയുടെ ഓമന ഓമനാഹല ഞാൻ ജയിലിലാക്കുമെന്ന് ഒരുത്തരും മിണ്ടിയില്ലല്ലോ മട്ടന്നുള്ള ഒരു സി പി എം കാരൻ ഉണ്ടായില്ലല്ലോ പറയാൻ മറുപടി പറയാൻ ഉണ്ടായിരുന്നില്ലല്ലോ ഒരുത്തരും പറഞ്ഞില്ലല്ലോ ഒറ്റം പറഞ്ഞില്ലല്ലോ മറുപടി പറഞ്ഞില്ലല്ലോ ഇവിടെ പേടിച്ചോടിയാ ഒരാളെ കണ്ടില്ലല്ലേ ആരെങ്കിലും ഏതെങ്കിലും സി പി എം നേതാവ് കണ്ട് നീ ആരോടാണെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു ഒരുത്തരും കണ്ടില്ലല്ലോ പേടി ചോടിപ്പോയല്ലേ അപ്പൊ പേടിയുണ്ട് നിങ്ങള് ഈ പരിപാടി എല്ലാം ചെയ്തിട്ട് എല്ലാ ദിവസവും വന്ന് അത് ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട നിങ്ങൾ ആഗ്രഹിച്ച ആ ചാപ്റ്റർ ക്ലോസ്ഡ് ഇനി ഒന്നുമില്ല ആളാ നോക്കി കൊണ്ടുപോയിട്ട് നിങ്ങളെ എന്താ അറേഞ്ച് കൊടുക്കാൻ പറഞ്ഞ നേതാക്കളോട് സി പി എം അല്ല ഇലക്ഷൻ കാലത്ത് ഇവരെല്ലാവരും വിളിച്ചിട്ടുണ്ട് കൊറേ ആളിനെ വിളിച്ചിട്ടുണ്ട് മരുന്നും നോക്കി കാരണം തൃക്കാക്കിരയിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ആ ആർക്കെങ്കിലും പരിഭവം ഉണ്ടോ ആർക്കെങ്കിലും വിഷമമുണ്ടോ വിഷമം ഉണ്ടാകാൻ സാധ്യത ആർക്കെങ്കിലും ഉണ്ടോ അവരൊക്കെ കാലമായിട്ട് നോക്കിയിട്ടുണ്ട് നടതില്ല എന്ന് മാത്രമേ ഉള്ളൂ നടതില്ല എന്ന് മാത്രമേ ഉള്ളൂ അത്രേ കാര്യമുള്ളൂ ഇവരെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം പണിയാണ് സെയിം ആളുകളാണ് ഇവരെല്ലാം വേണ്ടിട്ട് ഓപ്പറേറ്റ് ചെയ്യണത് മനസ്സിലായില്ലേ ഡല്ലാൽ നന്ദകുമാർ ഇതാണ് സി പി എമ്മിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആണ് കേരളത്തിലെ ഓപ്പറേഷൻ നടത്തുന്നത് അതെല്ലാം ഫോണിൽ കൂടിയാണ് കേരളത്തിലെ സി പി എം പ്രവർത്തിക്കുന്നത് എനിക്ക് മറുപടി പറയാം ഞങ്ങൾക്ക് ഏതായിട്ട് ഒരു ബന്ധമില്ലാന്ന് പറയാം നന്ദകുമാരുമായിട്ട് കേരളത്തിലെ സി പി എമ്മിന് ഒരു ബന്ധവും ഇല്ല എന്ന് ധൈര്യം ഉണ്ടെങ്കി പറ എം പിന്നു പറ സി പി എം സംസ്ഥാന സെക്രട്ടറി നിങ്ങൾ എത്ര ഡീ ജനറേഷൻ ആണ് ജീർണതയാണ് കേരളത്തിലെ ഈ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത് ജീർണത സംഭവിച്ച പാർട്ടിയായി കേരളത്തിലെ സി പി എം മാറിയിരിക്കുന്നു ചർച്ചയാണ് അവരെ ഫോണിൽ വിളിച്ച് അവരെ വിളിച്ചിരുന്നു ഞങ്ങളെ അറിയിച്ചത് കേരളത്തിൽ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല അത് ആളെ കടിക്കാൻ പറഞ്ഞ കേന്ദ്ര നിയമമാണ് പാർലമെന്റ് പാസാക്കിയ നിയമം അവളെ നോട്ടിഫിക്കേഷൻ വന്ന തത്വം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിനെ കാപ്പറ്റിയാണ് അതല്ല വേണ്ടത് അത് വരുന്ന ആളെ പറ്റിക്കാൻ വേണ്ടി പറയാണ് ആദ്യം പിണറായി വിജയൻ ചെയ്യേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്ന പ്രക്ഷേപണത്തിലുണ്ടായ മുഴുവൻ കേസുകളും പിൻവലിക്കണം മുഴുവൻ കേസുകളും പിൻവലിക്കണം ആ കേസുകളെല്ലാം പിൻവലിച്ചിട്ട് ഈ പൌരത്വ നിന്നും രാജ്യത്ത് നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പങ്കേറണം ഇത് ബിജെപിയുടെ കൂടെയാണ് മനസ്സ് ബിജെപിയുടെ കൂടെയാണ് എന്നിട്ട് അതിനെതിരായി സമരം ചെയ്ത അവർക്കെതിരായി അഞ്ചു കൊല്ലോട്ട് അവർ കോടതി കയറി നടക്കാം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ആ കേസ് പിൻവലിക്കുന്നു ആത്മാർഹത ആദ്യം തെളിയിക്കേണ്ടത് ആ കേസ് പിൻവലിക്കണം പിന്നെ കേരളത്തിൽ നടപ്പാക്കില്ല എന്നുള്ള എന്താ അർത്ഥമുള്ളത് അതൊരു പ്രസക്തിയിലെ അപ്രസക്താണത് അത് കേന്ദ്ര നിയമമാണ് രാജ്യത്തെ മുഴുവൻ ബാധകമാണ് ആപ്ലിക്കബിളാണ് ഒരു നിയമം പാർലമെന്റ് പാസ്സാക്കിയ ആണ് അതിനെതിരായിട്ട് നിയമപരമായ മാർഗങ്ങളും തേടി അതിനെതിരായ സമരങ്ങൾ ചെയ്ത് അത് അവരെ കൊണ്ട് പിൻവലിപ്പിക്കാൻ നോക്കുക അത് മാത്രമാണ് മാർഗം